ദേ ഈ കാണുന്ന രണ്ട് ബിരിയാണി ഞാൻ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് വാങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? എങ്ങനെയാണെന്നറിയാൻ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്തോ. അപ്പൊ ഇന്ന് നൈറ്റ് ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ വന്നേക്കുന്ന ലുലു മാളിന്റെ അടുത്താണ്. ചായയൊക്കെ കുടിച്ച് കുറച്ചു നേരം കറങ്ങി നടന്നപ്പോഴത്തേക്ക് നല്ല വിശപ്പടിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പ്ലെന്റി ആപ്പിൽ കയറി ഫുഡ് ഓർഡർ ചെയ്തു. എന്താണ് പ്ലെന്റി ആപ്പ് എന്നറിയണ്ടേ? നിങ്ങൾ ഈ ഒരു ആപ്പിൽ കയറിയാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നെങ്കിൽ മൂന്നിലൊന്ന് റേറ്റിന് നിങ്ങൾക്ക് ആ ഫുഡ് കിട്ടും. നൈറ്റ് ഒരു ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ആപ്പിൽ ഓഫേഴ്സ് വരുന്നത്. ട്രിവാൻഡ്രത്ത് തന്നെ നൂറ്റി എഴുപതോളം റെസ്റ്റോറന്റ്സും ബേക്കറീസ് ആണ് ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങൾ ചെക്ക് ചെയ്ത സമയത്തും അത്യാവശ്യം നല്ല റെസ്റ്റോറന്റ്സ് ഓഫേഴ്സ് അവൈലബിൾ ആയിരുന്നു. ആൻഡ് അതിൽ നിന്ന് ഞങ്ങൾ ചൂസ് ചെയ്തത് കോർണർ കഫേ ആണ്. ബിരിയാണി ആയിരുന്നു അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതും അമ്പത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന മൂന്ന് സെറ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പതിന്റെ മീഡിയമാണ് സെലക്ട് ചെയ്തത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഇതൊരു ഡെലിവറി ആപ്പല്ല, ഇതൊരു ടേക്ക് അവേ ആപ്പാണ്. സോ നമ്മൾ പേയ്മെന്റ് ചെയ്ത ഉടനെ നമുക്കൊരു കോഡ് കിട്ടും. ഇത് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഫുഡ് കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയി കോഡ് കാണിച്ച് ഫുഡ് കളക്ട് ചെയ്തിട്ടുണ്ട്. ദേ ഈ കാണുന്ന രണ്ട് പാക്കറ്റ് ബിരിയാണിയാണ് മീഡിയം സൈസ് പാക്കേജിൽ ഉണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. ആൻഡ് ടേസ്റ്റ് വൈസ് നല്ലതായിരുന്നു. ട്രിവാൻഡ്രത്തുള്ള സ്റ്റുഡൻസിലും ഹോസ്റ്റൽസിലൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു പ്ലെന്റി ആപ്പ്. നാല് I I T, I I M graduates ചേർന്നാണ് ഈ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ളത്. റെസ്റ്റോറന്റ്സിലും ബേക്കറീസിലും ലെഫ്റ്റ് ഓവേഴ്സ് വരുന്ന അന്നത്തെ തന്നെ ക്വാളിറ്റി ഫുഡാണ് നിങ്ങൾക്ക് ഓഫറിന് ഈ ഒരു ആപ്പിൽ കിട്ടുന്നത്. പ്ലെന്റി ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇപ്പൊ തന്നെ അമ്പതിനായിരത്തിൽ പരം ആൾക്കാരാണ് ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നത്. പ്ലെന്റി ആപ്പ് ഉടൻ തന്നെ കൊച്ചിയിലും ലോഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഓഫർ പ്രൈസിന് നല്ല ക്വാളിറ്റി ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ആപ്പാണ് പ്ലെന്റി ആപ്പ്.